ആ പരിപാടി കഴിഞ്ഞാൽ, അന്നത്തെ റോഡ് ഷോ കഴിഞ്ഞാൽ അഴിച്ചു മാറ്റുകയും ചെയ്യും. ഇത് ഞങ്ങൾക്ക് സ്ഥിരം വെക്കാനുള്ളതല്ല. ഇന്ന് ഉച്ച കഴിഞ്ഞാൽ മാറ്റുന്ന സാധനമാണ്. ഇത് എന്തിനാണ് അഴിച്ചു മാറ്റുന്നത്? നിങ്ങൾ ബാക്കി എല്ലാ നേതാക്കന്മാരും എന്ത് ചെയ്യോ?
ഒരു നേതാക്കളും ചെയ്തില്ലല്ലോ.
ചെയ്യുന്നുണ്ടല്ലോ, എല്ലാവരും ചെയ്യാറുണ്ട്.
അല്ല, ഇന്നലെ രണ്ടുപേര് പിന്നെ കൊടുത്തു. രാഹുൽ ഗാന്ധി വന്നു, അതുപോലെ തന്നെ പിന്നെ ആനി രാജ വന്നു. അവരാരും വെച്ചില്ല പബ്ലിക് പ്ലേസിൽ.
അല്ല, അതിൽ വെക്കാത്ത ഞങ്ങളുടെ കുഴപ്പമല്ല. കേരളത്തിൽ എല്ലാ സ്ഥലത്തും വെക്കുന്നതാണ്. സ്വാഗത ബോർഡ് വെക്കാറുണ്ട്.
പബ്ലിക് പ്ലേസിൽ
നിങ്ങൾ ഇന്നെന്താ മാറ്റുന്നത്?
അല്ല, പബ്ലിക് പ്ലേസിൽ വെക്കാൻ പാടില്ല.
സ്വാഗത ബോർഡ് വെക്കാം. സ്വാഗത ബോർഡ് വെക്കുന്ന ഒരു കുഴപ്പമില്ല.
അത് എവിടെയും പറയുന്നില്ല, അത് എവിടെയും പറയുന്നില്ല.
കേരളത്തിൽ എല്ലാ സ്ഥലത്തും നടക്കുന്നതാണ്. അല്ലല്ല, ഇത് നിങ്ങൾ സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ്, നിങ്ങളോട് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ്, നിങ്ങളോട് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് വെച്ചിട്ടുള്ളത്.
പബ്ലിക് പറയട്ടെ, അല്ല, നമ്മളോട് സംസാരിച്ചില്ല. പബ്ലിക് ഇല്ല, അല്ല, ഞങ്ങളോട് സംസാരിച്ചില്ല.
നിങ്ങൾ വെറുതെ തർക്കിക്കാൻ വരണ്ട. ഇന്ന് ഉച്ചയ്ക്ക് അഴിച്ചു മാറ്റുന്ന ബോർഡാണ് ഇത്.
അല്ല, നമ്മളോട് സംസാരിച്ചില്ല.
ഇലക്ഷൻ പ്രചാരണം. ഇന്ന് നിങ്ങൾ സംഘർഷത്തിന് വെക്കണ്ട. ഞങ്ങളുടെ കേന്ദ്രമന്ത്രി നിങ്ങൾ സംഘർഷം, ആവശ്യമില്ലാത്ത സംഘർഷത്തിന് പോകണ്ട.
അല്ല, നമ്മളെ ഇന്നലെ നമ്മളോട് പറഞ്ഞത് രാത്രി.
ഇന്ന് ഞങ്ങൾ 10-100 ബോർഡ് വെച്ചിട്ടുണ്ട്. ഇത് സ്വാഗത ബോർഡാകുന്നു. റോഡ് ഷോ കഴിഞ്ഞ് അഴിച്ചു മാറ്റുന്ന ബോർഡാണ്. ഇന്ന് രാവിലെ മുതൽ ഉച്ചവരെ മാത്രമുള്ള ബോർഡാണ്. ഇലക്ഷൻ പ്രചാരണത്തിനല്ല. ഇന്ന് ഉച്ചയ്ക്ക് അഴിച്ചു മാറ്റുന്ന ഇത് സ്വാഗത ബോർഡാണ് മിസ്റ്റർ.
അല്ല, പബ്ലിക് പ്ലേസിൽ എന്ത് ചെയ്യാൻ പാടില്ല.
ഇത് ഇലക്ഷൻ പ്രചാരണത്തിന്റെ ബോർഡല്ല. ഞങ്ങൾ റിലയൻസിന്റെ വെച്ചിട്ടിരിക്കുന്നത്. കേസ് ഇതിൽ വെച്ചിട്ടില്ല, KSEBയിൽ വെച്ചിട്ടില്ല, വേറെ എവിടെയും വെച്ചിട്ടില്ല. അനാവശ്യമായിട്ട് സംഘർഷം ഉണ്ടാക്കാൻ വരരുത്. നിങ്ങൾ അനാവശ്യമായിട്ട് സംഘർഷം ഉണ്ടാക്കാൻ വരരുത്. ആവശ്യമില്ലാത്ത സംഘർഷം ഉണ്ടാക്കാൻ വരരുത്. ഞങ്ങൾ വളരെ കൃത്യമായിട്ട് പറയും. ഇന്നലെ നിങ്ങൾ സംസാരിച്ചാണ്, നിങ്ങൾ പറഞ്ഞനുസരിച്ചാണ് റിലയൻസിൽ കിട്ടിയത്. ഇന്ന് വന്ന് തോന്നിയ ദിവസം കാണിക്കരുത്. ഈ 10-100 ബോർഡ് നിങ്ങൾ അഴിക്കാൻ പോവാണ്. നിങ്ങൾ അഴിക്കാൻ പോവാണ്.
അല്ല, ഞങ്ങളോട് ആരാ പറഞ്ഞത്?
നിങ്ങൾ സംസാരിച്ചു. നിങ്ങളുടെ ആളെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ ഞങ്ങൾ ആളുകൾ സംസാരിച്ചിട്ടുണ്ട്.
ആരോട്? അല്ല, ആരോട് സംസാരിച്ചു?
നിങ്ങളെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്.
ഇല്ല, സംസാരിച്ചില്ല, സംസാരിച്ചില്ല,
നിങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾ ആ വർത്തമാനം പറയണ്ട. CPM-നോട് ഞങ്ങൾ തീർക്കണ്ട കേട്ടോ. ആ പണി ഞങ്ങൾ തീർക്കണ്ട.
സംസാരിച്ചില്ല, സംസാരിച്ചില്ല.
ഇപ്പൊ ആവശ്യമില്ലാത്ത സംഘർഷത്തിലേക്ക് നിങ്ങൾ പോരുത്. ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് പോരുത്. ഇത് എവിടുത്തെ പരിപാടിയാ? ഇത് എന്തായാലും കുട്ടത്തിന് ബോർഡാ, സ്വാഗതം വെച്ചുള്ള ബോർഡാ. ഉച്ച കഴിഞ്ഞാൽ അഴിച്ചു പറ്റില്ല ഞങ്ങൾ.
നമസ്കാരം. കെ സുരേന്ദ്രന്റെയും സ്മൃതി ഇറാനിയുടെയും റോഡ് ഷോയ്ക്ക് വെച്ച ബോർഡുകൾ cpm നിർദ്ദേശത്തെ തുടർന്ന് അഴിച്ചുമാറ്റാനെത്തിയ ഉദ്യോഗസ്ഥർക്കും പോലീസിനും സന്ദീപ് വാര്യർ കണക്കിന് കൊടുക്കുന്ന വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. കഴിഞ്ഞ ദിവസം വയനാട്ടിൽ കെ സുരേന്ദ്രന് കിട്ടിയ ജനസ്വീകരണം കണ്ട് വിളറി പൂണ്ടിട്ട് cpm നേതാക്കൾക്ക് ഉറക്കം നഷ്ടപ്പെട്ടു. അതുകൊണ്ട് വെറുതെ ചൊറിയാൻ കാട്ടിക്കൂട്ടുന്നതാണ് ഇതെന്ന് ഏതൊരാൾക്കും മനസ്സിലാവും. പക്ഷേ ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു അവർക്ക് ആര് നേതാവായി വേണമെന്നത്. ഇനി ഈ ഗുണ്ടായിസമൊന്നും വില പോകില്ല. ഇവിടെ കേന്ദ്ര സർക്കാർ നടത്തുന്ന പദ്ധതികളെല്ലാം CPM-ന്റെ ബ്രാൻഡാക്കി ബോർഡ് വെക്കുന്നവരാണ് ഈ ചെയ്ത് കൂട്ടുന്നത് എന്ന് ഓർക്കണം. അങ്ങനെയുള്ളവർക്ക് BJPയുടെ ഫ്ലെക്സും ബോർഡും കാണുമ്പോൾ ഹാലിളകുന്നത് സ്വാഭാവികം. CPM-ന്റെ കരുതിക്കൂട്ടിയുള്ള ഈ പ്രവൃത്തിക്ക് ഏതായാലും സന്ദീപ് വാര്യർ കണക്കിന് കൊടുത്തിട്ടുണ്ട്. സുരേന്ദ്രന്റെ റോഡ് ഷോ നടക്കുന്നതിന് മുമ്പ് ഇതാണ് അവസ്ഥയെങ്കിൽ ആ റോഡ് ഷോയിൽ ഉണ്ടായിരുന്ന ജനസാഗരം കണ്ടതോടെ കമ്മികൾക്ക് ഹാലിളകി കാണും എന്നുള്ളത് ഉറപ്പാണ്. വയനാട്ടിൽ എത്ര ശ്രമിച്ചിട്ടും ശക്തി തെളിയിക്കാൻ കഴിയാത്ത CPM-ന് BJPക്ക് കിട്ടുന്ന ഈ സ്വീകാര്യതയൊക്കെ കാണുമ്പോൾ കുരു പൊട്ടുമെന്നത് സ്വാഭാവികം മാത്രമാണ്. അപ്പൊ പിന്നെ അവരുടെ സമാധാനത്തിന് ഇങ്ങനെയൊക്കെ കാണിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഏതായാലും മനഃപൂർവ്വം സംഘർഷമുണ്ടാക്കാൻ നോക്കിയവർക്ക് സന്ദീപ് ജി വയറു നിറച്ച് കൊടുത്തിട്ടുണ്ട്. Web desk Tatwamayi News.